മറ്റൊരു വാർത്തയിലേക്കാണ്. Kozhikode പൊന്നംകോട് കുന്നിലെ സൈബർ പാർക്കിന്റെ മതിൽ ഇടിഞ്ഞു വീണു. കഴിഞ്ഞ ദിവസം രാത്രി പെയ്ത കനത്ത മഴയിലാണ് മതിൽ ഇടിഞ്ഞു വീണത്. മതിൽ ഇടിഞ്ഞു വീണതിന് പിന്നാലെ സമീപത്തെ വീടുകളും കുടിവെള്ള സംഭരണികളും അപകടത്തിലാണ്. സമീപത്തെ വീടുകളിലേക്ക് ചെളി ഒഴുകിയെത്തി വീടിന്റെ മുറ്റം നിറഞ്ഞ സ്ഥിതിയിലാണ്. മതിലിന് സമീപമുള്ള ജലസംഭരണിയുടെ തൂണുകളിൽ തട്ടിയാണ് ശേഷിക്കുന്ന മതിൽ നിൽക്കുന്നത്. ഇത് ഏത് നിമിഷവും വീഴാം. ജലസംഭരണിയുടെ തൂണുകൾ തകർന്നാൽ തൊട്ട് താഴെയുള്ള 15ഓളം വീടുകളിലേക്ക് വെള്ളം ഒഴുകിയെത്തുമെന്ന ആശങ്കയിലാണ് സമീപവാസികൾ. കഴിഞ്ഞ ദിവസം പെയ്ത കനത്ത മഴയിലാണ് Kozhikode പൊന്നംകോട് കുന്നിലെ സൈബർ പാർക്കിന്റെ മതിൽ ഇടിഞ്ഞു വീണിരിക്കുകയാണ്. ശക്തമായ മഴയിലാണ് ഈ മതിൽ ഇടിഞ്ഞു വീണിരിക്കുന്നത്. മതിൽ ഇടിഞ്ഞു വീണതിന് പിന്നാലെ സമീപത്തെ വീടുകളിലും കുടിവെള്ള സംഭരണികളും അപകടാവസ്ഥയിലാണ്. സമീപത്തെ വീടുകളിലേക്ക് ചെളി ഒഴുകിയെത്തി വീടിന്റെ മുറ്റം